APtechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബിൽ പുതിയ അപ്ഡേറ്റുകൾ വരുന്നതനുസരിച്ച് പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ മാറ്റങ്ങളൊക്കെ അനുസരിച്ച് നമ്മളും ചില മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങൾക്കനുസരിച്ച് പുതിയ രീതിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്ന രീതി യൂട്യൂബ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഈ താഴെയായിട്ട് കാണുന്ന പ്ലസിൻ്റെ ഐക്കോണിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷമായിരുന്നു കണ്ടിന്യൂ ആയിട്ടുള്ള വീഡിയോ അപ്ലോഡിംഗ് പ്രക്രിയയെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി മുതൽ കുറേ അധികം മാറ്റങ്ങൾ യൂട്യൂബ് വരുത്തിയ കാരണം നമുക്കിനി അത് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി മുതൽ YT studio open ചെയ്തതിന് ശേഷം മുകളിലായിട്ട് ഒരു പ്ലസിൻ്റെ ഐക്കോൺ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി മുതൽ നമുക്ക് ഈ കാണുന്ന പ്ലസിൻ്റെ ഐക്കോണിൽ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഏതൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. അതായത് ഷോർട്ട് വീഡിയോ ആയാലും വലിയ വീഡിയോ ആയാലും ഏതൊരു വീഡിയോയ്ക്കും നമ്മൾ ഈ പ്ലസിൻ്റെ ഐക്കോണാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് ഈ പ്ലസിൻ്റെ ഐക്കോൺ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുകയാണ്. നമ്മൾ ഈ പ്ലസിൻ്റെ ഐക്കോണിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ ഉടൻ തന്നെ നമ്മുടെ ഗാലറിയിലുള്ള എല്ലാ വീഡിയോ ഇവിടെ ഷോ ചെയ്യാനായിട്ട് തുടങ്ങും. ഇതിൽ നമ്മൾ ഏത് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യേണ്ടത് ആ വീഡിയോ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ സെലക്ട് ചെയ്യുകയാണ്. ഇങ്ങനെ സെലക്ട് ആയ വീഡിയോയിൽ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് അതിൻ്റെ ടൈറ്റിൽ കൊടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ ടൈറ്റിൽ കൊടുക്കുമ്പോൾ വീഡിയോയ്ക്ക് അനുയോജ്യമായ ടൈറ്റിൽ കൊടുക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉദാഹരണത്തിന് ഞാൻ ഈ ചാനലിൽ ആദ്യത്തെ ഒരു വീഡിയോ ആണ് ഇടുന്നത്. അതുപോലെ തന്നെ ഒരു മോട്ടിവേഷൻ വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ടൈറ്റിൽ എങ്ങനെ എഴുതാം? My first motivation video എന്ന് നമുക്ക് ഈ വീഡിയോയ്ക്ക് ടൈറ്റിൽ കൊടുക്കാനായിട്ട് സാധിക്കും. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇങ്ങനെ ടൈറ്റിൽ കൊടുത്തതിന് ശേഷം ഈ ടൈറ്റിലിന്റെ തൊട്ടടുത്തായിട്ട് നിങ്ങൾ വിരൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ ഇതുപോണക്കൊരു ഓപ്ഷൻ വരും നിങ്ങൾക്ക്. ഈ ഓപ്ഷൻ വരാൻ വേണ്ടി നിങ്ങൾ ടൈറ്റിലിന്റെ മുകളിലായിട്ട് ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, അതിന്റെ തൊട്ടടുത്തായിട്ട് ടച്ച് ചെയ്താൽ മതിയാവും. ഇതിൽ നിങ്ങൾ സെലക്ട് ആൾ എന്നുള്ളതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ വരും. അതിൽ കോപ്പി എന്നുള്ളത് നിങ്ങൾ ടച്ച് ചെയ്യുക. ഈ സെയിം ടൈറ്റിൽ തന്നെയാണ് നമുക്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മളിത് കോപ്പി ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ കോപ്പി ചെയ്ത് നേരെ പേസ്റ്റ് ചെയ്യാനായിട്ട് നേരെ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ ഈ ഓപ്പൺ ആയ പേജിൽ നമുക്ക് ഇവിടെ ആയിട്ട് ഇത് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ടൈറ്റിൽ ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ വീഡിയോയ്ക്ക് ഏതൊരു ടൈറ്റിൽ കൊടുത്താലും ആ ടൈറ്റിൽ തന്നെ നമ്മൾ കറക്റ്റായിട്ട് അത് കോപ്പി പേസ്റ്റ് ഇങ്ങനെ ഡിസ്ക്രിപ്ഷനിൽ 100% ചെയ്യണം. ഇനി ഇവിടുന്ന് ബാക്ക് പോകാനായിട്ട് ഇവിടെ ആയിട്ട് ടച്ച് ചെയ്തിട്ട് നമുക്ക് ബാക്ക് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് പബ്ലിക് എന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്ത് കഴിയുന്നിടം വരെ നമ്മളിത് പബ്ലിക് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ പബ്ലിക് എന്നുള്ളിടത്തൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ ഇവിടെ വേറെ രണ്ട് ഓപ്ഷൻ കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ അൺലിസ്റ്റഡ് എന്നുള്ളത് ടച്ച് ചെയ്ത് നമുക്ക് തൽക്കാലത്തേക്ക് ഇത് അൺലിസ്റ്റഡ് ആക്കി വെക്കാം. ഇനി നമുക്കതൊന്ന് ബാക്ക് വന്നതിന് ശേഷം ഈ പേജ് സ്വല്പം ഒന്ന് മുകളിലോട്ടൊന്ന് മൂവ് ചെയ്യിച്ചാൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് no it's not made for kids എന്ന് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണ് സെലക്ട് ചെയ്തതെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്യണം. ഇങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഏതെങ്കിലും പ്ലേ ലിസ്റ്റിൽ നമുക്ക് ഈ വീഡിയോ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനാണ് ഇത്. ആർക്കെങ്കിലും പ്ലേ ലിസ്റ്റിൽ ആഡ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാവുന്നതാണ്. പ്ലേ ലിസ്റ്റിൽ ആഡ് ചെയ്താലും ആഡ് ചെയ്തില്ലെങ്കിലും പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇത്രയും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഈ താഴെയായിട്ട് കാണുന്ന അപ്ലോഡ് എന്നുള്ള ഓപ്ഷനിലോട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ വീഡിയോ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കും. വീഡിയോ അപ്ലോഡ് ആവുന്നതോടൊപ്പം തന്നെ നമുക്ക് മറ്റു ചില കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും. വീഡിയോ അപ്ലോഡ് ആവുന്ന ഈ സമയം തന്നെ നമുക്ക് തംബ്നെയിൽ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്ക് ഈ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്ന വീഡിയോയിൽ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇവിടെ നിങ്ങൾക്ക് മുകളിലായിട്ട് പെൻസിലിന്റെ ഒരു ഐക്കോൺ കാണാനായിട്ട് സാധിക്കും. അതിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ അടുത്ത ഒരു പെൻസിലിന്റെ ഐക്കോൺ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് വീണ്ടും കാണാനായിട്ട് സാധിക്കും. ഈ പെൻസിലിന്റെ ഐക്കോണിൽ ടച്ച് ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് തംബ്നെയിൽ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ടച്ച് ചെയ്താൽ ഉടൻ തന്നെ നമ്മുടെ ഗാലറി ഓപ്പൺ ആവും. ഇവിടെ നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഏത് തംബ്നെയിലാണോ ചെയ്ത് വെച്ചിരിക്കുന്നത് ആ തംബ്നെയിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം ഈ മുകളിൽ കാണുന്ന ഡൺ എന്നുള്ളിടത്ത് ടച്ച് ചെയ്തതിന് ശേഷം ഈ സേവ് എന്ന് കാണുന്നിടത്ത് ടച്ച് ചെയ്തിട്ട് സേവ് ചെയ്യണമെങ്കിൽ സേവ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൂടെ ചെയ്തതിന് ശേഷം സേവ് ചെയ്താലും മതിയാവും. ഇനി നമുക്ക് അടുത്തായിട്ട് കൊടുക്കേണ്ടത് ഇതിൻ്റെ ടാഗാണ് കൊടുക്കേണ്ടത്. ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്തതിന് ശേഷം എന്തൊക്കെ ടാഗാണ്, എങ്ങനെയൊക്കെയാണ് ഈ ടാഗ് കൊടുക്കുന്നത്, അതിനെപ്പറ്റി നമുക്ക് നോക്കാം. നമുക്ക് ഇവിടെയായിട്ടാണ് ടാഗ് കൊടുക്കേണ്ടത്. പലരും ഈ ടാഗ് കൊടുക്കാനായിട്ട് പല പല ആപ്ലിക്കേഷൻ്റെ സഹായം തേടാറുണ്ട്. ഉദാഹരണത്തിന് ഇതേമാതിരിയുള്ള ആപ്ലിക്കേഷനുകൾ. ഈ ആപ്ലിക്കേഷനൊന്നും സഹായമില്ലാതെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ടാഗ് ചെയ്യാനായിട്ട് ഞാൻ വേറെ രീതി കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ നേരെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം റാപ്പിഡ് ടാഗ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ ഫസ്റ്റ് കാണുന്ന റാപ്പിഡ് ടാഗ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അടുത്തായിട്ട് നിങ്ങൾക്ക് യൂസ് ടാഗ് ജനറേറ്റർ എന്ന് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട നിങ്ങളുടെ വീഡിയോയുടെ ടൈറ്റിൽ എന്താണോ ആ ടൈറ്റിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഈ സെർച്ച് എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് വേണ്ടുന്ന എല്ലാ ടാഗുകളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് ഏതെല്ലാം ടാഗ് നിങ്ങൾക്ക് ആവശ്യമാണോ ആ ടാഗ് ഒന്നൊന്നായിട്ട് നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്യേണ്ടി വരും. ഇതിലെ എല്ലാ ടാഗുകളും നിങ്ങൾക്ക് ആവശ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ടാഗുകളും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി നേരെ YT studio പോയിട്ട് ടാഗ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ മോട്ടിവേഷൻ എന്ന് കൊടുക്കാം, മോട്ടിവേഷൻ വീഡിയോ എന്ന് കൊടുക്കാം, my first motivation video എന്ന് കൊടുക്കാം. അങ്ങനെ എന്തെല്ലാം ടാഗ് നമ്മൾ അവിടെ കണ്ടോ അതെല്ലാം ഇവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ടാഗാണ്, ഹാഷ് ടാഗ് അല്ല. അതുകൊണ്ട് ഹാഷ് ഇട്ടിട്ട് ഒരു ടാഗ് പോലും ചെയ്യാൻ പാടില്ല. ഓരോ ടാഗും ഇങ്ങനെ ചെയ്യുമ്പോൾ കുത്തും കോമയും കൊടുക്കാതെ എൻട്രി ചെയ്താണ് ടാഗ് ചെയ്യേണ്ടത്. ഇങ്ങനെ നിങ്ങൾ ഈ ടാഗുകളെല്ലാം കൊടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ ചാനലിന്റെ പേര് ടാഗായിട്ട് കൊടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. അതിന് മുന്നായിട്ട് നമുക്ക് ബാക്ക് പോയിട്ട് ഈ ഡിസ്ക്രിപ്ഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ നമ്മൾ ടാഗായിട്ട് എന്തെല്ലാം ടൈപ്പ് ചെയ്ത് കൊടുത്തോ അതെല്ലാം നമുക്ക് ഇവിടെയും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ടൈറ്റിലിന് ഒന്നോ രണ്ടോ സ്പേസ് താഴോട്ട് വിട്ടതിന് ശേഷം വേണം നമ്മൾ ഓരോ വേർഡും ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഓരോ ടാഗും ഇവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം ഈ എന്ററിൽ ടച്ച് ചെയ്തതിന് ശേഷം എന്റർ ചെയ്താണ് കൊടുക്കേണ്ടത്. ഇങ്ങനെ നിങ്ങൾ ഈ ടാഗുകളെല്ലാം കംപ്ലീറ്റ് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ചാനലിന്റെ പേര് പ്രത്യേകം ഇവിടെ ഹാഷ് ടാഗ് ഇട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇത്തരം നമ്മൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ബാക്കി വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനായിട്ട് നമ്മൾ ബാക്ക് വന്നതിന് ശേഷം ഈ ടാഗ് എന്നുള്ളിടത്ത് വീണ്ടും നമുക്ക് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഈ കമന്റ് സെക്ഷൻ ഓൺ ആയിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഓൺ ആയിട്ട് വെക്കാം. അഥവാ നിങ്ങൾക്ക് ഓഫ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ഞാൻ എപ്പോഴും ഇത് ഓണിലാണ് വെക്കാറുള്ളത്, അതുകൊണ്ട് ഇത് ഓൺ തന്നെ വെക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ കാറ്റഗറി നിങ്ങൾ സെലക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി കാറ്റഗറി നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇനി ഒരു കാര്യം കൂടിയാണ് ഇനി നമുക്ക് ചെയ്യാൻ ബാക്കിയുള്ളത്. അതിന് മുന്നായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക.
പിന്നെ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതെല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞാൽ ലാസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഇത് പബ്ലിക് ചെയ്യുക എന്നുള്ളത്. ഇത് ആദ്യം തന്നെ നമ്മൾ അൺലിസ്റ്റഡ് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്കിത് പബ്ലിക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ പബ്ലിക് ചെയ്തതിന് ശേഷം ബാക്ക് വന്നതിന് ശേഷം ഈ കാണുന്ന സേവ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് സേവ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അടുത്ത ഒരു വീഡിയോ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.